ഇവരെവിശ്വസിച്ചാൽ നിങ്ങളുടെ കാര്യം കട്ടപ്പുക, സൂക്ഷിക്കണമെന്ന് ചാണക്യൻ. മനുഷ്യജീവിതവുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും പരാമർശിക്കുന്ന ഒരു നീതിശാസ്ത്രം അദ്ദേഹം രചിച്ചിട്ടുണ്ട്. ജീവിതത്തിൽ വിജയത്തോടെ മുന്നേറണമെങ്കിൽ ചാണക്യന്റെ ചില ഉപദേശങ്ങൾ. ചെറിയ കാര്യങ്ങൾക്ക് ദേഷ്യപ്പെടുന്ന ഒരാൾ തനിക്കു മാത്രമല്ല മറ്റുള്ളവർക്കും പ്രശ്നങ്ങളുണ്ടാക്കും. അത്തരം ആളുകളെ അകറ്റുക. എന്തു കാര്യത്തിനും ദേഷ്യപ്പെടുന്ന വ്യക്തിയെ വിശ്വസിക്കാൻ പാടില്ല. അവരിൽ നിന്ന് അകന്നു നിൽക്കുന്നതാണ് നല്ലത്. എപ്പോഴും സ്വന്തം കാര്യങ്ങൾക്ക് മുൻഗണന നൽകുന്നവരിൽ നിന്നും അകന്നു നിൽക്കുന്നതാണ് നല്ലതെന്ന് ചാണക്യൻ പറയുന്നു. ആവർത്തിച്ച് കള്ളം പറയുന്നവരെ ഒരിക്കലും വിശ്വസിക്കരുത്. നിങ്ങളുടെ ജീവിതം പോലും അത്തരക്കാർ നശിപ്പിച്ചേക്കാം. മറ്റൊരാളെ അനാവശ്യമായി പുകഴ്ത്തുന്നവർ അത്ര നല്ലവരല്ല. അവരുമായും അകന്നു നിൽക്കുന്നതാണ് നല്ലത്. മറ്റുള്ളവരെ വഞ്ചിക്കുന്നവർ അവർ നിങ്ങളുടെ സുഹൃത്താണെങ്കിൽ പോലും ചിലപ്പോൾ നിങ്ങളെയും വഞ്ചിച്ചേക്കാം. മറ്റുള്ളവരുടെ രഹസ്യങ്ങൾ എങ്ങനെ സൂക്ഷിക്കണമെന്ന് അറിയാത്ത ഒരു വ്യക്തി യഥാർത്ഥത്തിൽ അപകടകാരിയാണെന്നും ചാണക്യൻ തന്റെ നീതിശാസ്ത്രത്തിൽ പറയുന്നുണ്ട്.